എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇത് ഞങ്ങൾ എവിടെയാണെന്നറിയാവോ? ഞങ്ങൾ ഇല്ലിക്കൽക്കല്ലിൻ്റെ പുറവശത്ത് ഉള്ള വഴിയിലാണ്. ഇല്ലിക്കൽക്കല്ല് സത്യം ഇല്ലിക്കൽക്കല്ലിലോട്ട് പോകുന്ന വഴിയാണ്, ചെന്നെത്തിയില്ല. അപ്പം എൻ്റെ കൂടെയുള്ള എൻ്റെ കസിൻസാണ്. മമ്മിയുടെ അനിയത്തിയുണ്ട്, ചേച്ചിയുടെ മക്കളുണ്ട്, അനിയത്തിയുടെ കെട്ടിയവനുണ്ട്, എൻ്റെ ഒരു കസിൻ ബ്രദറുണ്ട്, അമ്മാവൻ്റെ മകനാ. അങ്ങനെയുള്ള ഒരു ചെറിയ സമൂഹമാണ്. ഞങ്ങൾ ചെറിയ ട്രിപ്പായിട്ട് വന്നതാണ് ഇല്ലിക്കൽക്കല്ല്. അപ്പം അനിയത്തിയുടെ വീട് തലനാട്. തലനാട്, ഈ തലനാട് നിന്ന് ഒരു 5 കിലോമീറ്റർ ഉള്ളൂ ഇല്ലിക്കൽക്കല്ലിലോട്ട്. മറ്റേ തീക്കോയി കൂടി പോകുമ്പം വേറെ. അപ്പം ഞങ്ങൾ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളെ ഫാമിലി വിശേഷങ്ങൾ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഫോട്ടോസേ ഉള്ളൂ, വീഡിയോ എടുത്തില്ല. അപ്പോൾ ഫോട്ടോസായിട്ട് ഇപ്പോൾ ഞങ്ങൾ സെൽഫി എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്, ചെറിയ ചെറിയ. അപ്പോൾ ഈ പിന്നെ ഇല്ലിക്കൽക്കല്ല്, ഇപ്പോൾ നമ്മുടെ പാലാ, ഞങ്ങൾ പാലാക്കാരായതുകൊണ്ട് പാലായുടെ ഏരിയയിൽ ഒത്തിരി നല്ല അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. വാഗമണ്ണ്, ഇല്ലിക്കൽക്കല്ല്, തീക്കോയി, പല ഭാഗത്തുണ്ട്. ഇലവില, പൂഞ്ചിറ, ഇതാ ഇല്ലിക്കലിൻ്റെ ബാക്ക് വശമാണ്. ഇതൊക്കെ പട്ടയമുള്ള ഭൂമിയാന്ന് പറഞ്ഞത്, ബാക്ക് പിന്നെ ഒരു വ്യക്തിയുടെ ഭൂമിയാന്ന് പറയുന്നത് ആ ബാക്ക് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പല പോസിലുള്ള ഫോട്ടോ എടുത്തത്. മമ്മിയുടെ ചേച്ചിയുടെ മക്കളാണ് രണ്ടുപേര്. ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുന്ന മമ്മിയുടെ അനിയത്തി, പിന്നെ ചേച്ചിയുടെ മക്കൾ, എൻ്റെ ഭാര്യ. അപ്പോൾ ഇതിന് ഏറ്റവും പണ്ട് ഇരുന്ന് ഞങ്ങൾ എടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ. ഉണ്ടോ ഇല്ലിക്കൽക്കല്ലിൻ്റെ ഏറ്റവും ഉയരം. ഞങ്ങൾ ഈ വണ്ടിക്കാണ് വന്നത്. അപ്പോൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ബൈ ബൈ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വണക്കം.